ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അഖിൽ മാരാർ, മാത്യു സാമുവൽ അടക്കമുള്ള മുസ്ലിം വിരോധികൾ രാജ്യവിരോധത്തിന്റെ ഭാഗമായിട്ട് പണികൾ കിട്ടിയിട്ടിരിക്കുകയാണ്. അഖിൽ മാരാർക്കെതിരെ രാജ്യവിരുദ്ധ കേസ് തന്നെ എടുത്തിട്ടുണ്ട്. ജാമ്യമില്ലാത്ത വകുപ്പാണ്. ജീവപര്യന്തം തടവ് വരെ അദ്ദേഹത്തിന് ലഭിക്കാം. മാത്യു സാമുവലിന്റെ മുസ്ലിം വിരുദ്ധ യൂട്യൂബ് ചാനൽ, ഇപ്പൊ രാജ്യവിരുദ്ധ യൂട്യൂബ് ചാനൽ ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇന്ത്യ പാക് സംഘർഷം അല്ലെങ്കിൽ ഇന്ത്യയുടെ സിന്ദൂർ ഓപ്പറേഷൻ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് നടന്ന സംഭവവികാസങ്ങളാണ്. ആ സമയത്താണ് ഇന്ത്യയുടെ 5 വിമാനം 7 വിമാനമൊക്കെ റഫേലൊക്കെ തകർന്നു എന്ന രീതിയിൽ പാശ്ചാത്യ മാധ്യമങ്ങളിൽ കുറെ വാർത്തകൾ വരികയും അതിന്റെ ചുവട് പിടിച്ച് മാത്യു സാമുവൽ എനിക്ക് മിലിറ്ററിയിൽ നിന്ന് കിട്ടിയ വിവരമാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം തള്ളുകയും അതിന്റെ സത്യാവസ്ഥ നമുക്ക് അറിയത്തില്ല. നമുക്ക് മിലിറ്ററി ഒഫീഷ്യൽസിന്റെ കയ്യിൽ നിന്ന് അത്തരം വിവരങ്ങൾ കിട്ടിയിട്ടില്ല. ഗവൺമെന്റ് അത്തരം വിവരങ്ങൾ പുറത്തു വിട്ടിട്ടില്ല. ഇനിയിപ്പോ അങ്ങനെ ഇന്ത്യക്ക് സംഭവിച്ചാൽ പോലും ഒരിക്കലും ഇന്ത്യയിലെ ഒരു പൗരനോ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകനോ ഒന്നും റിപ്പോർട്ട് ചെയ്യാൻ നിൽക്കില്ല. കാരണം നല്ലൊരു ടെൻഷൻ ബിൽഡ് ചെയ്ത് നിൽക്കുന്ന സമയമാണ്. നമുക്കൊരു അടി കിട്ടിയെന്ന് നമ്മൾ തന്നെ പറഞ്ഞാൽ ശത്രുക്കൾക്ക് കൂടുതൽ ആക്രമിക്കാനുള്ള പ്രചോദനമാവും. അവര് നമ്മുടെ ബലഹീനതകൾ മനസ്സിലാക്കി ആക്രമിക്കും. അതുകൊണ്ട് ഒരിക്കലും നമുക്കൊരു തിരിച്ചടി കിട്ടിയാൽ അത് ആരും ഒരിക്കലും അത് പുറത്ത് വിടരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിനൊപ്പം തന്നെയാണ്, രാജ്യത്തിനൊപ്പം തന്നെയാണ് നിൽക്കാറുള്ളത്. അതുപോലെ തന്നെ പ്രസ്താവനകൾ നമുക്ക് സർക്കാരിനോട് പലതും ചോദിക്കേണ്ടി വരും. പക്ഷെ അത് യുദ്ധത്തിന്റെ സമയത്ത് നമ്മൾ ചോദിക്കില്ല. പണ്ട് മുംബൈ ഭീകരാക്രമണം നടന്ന സമയത്ത് എന്നെ കൂടി ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ കയ്യിലല്ലേ അധികാരം, നിങ്ങളുടെ കയ്യിലല്ലേ സൈന്യം, നിങ്ങളുടെ കയ്യിലല്ലേ സുരക്ഷ, പിന്നെ എങ്ങനെ അവർ വന്നു എന്ന് ആ ഒരു ആക്രമണം നടക്കുന്ന സമയത്ത് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് ചോദിക്കാം, കാരണം അവരിവിടെ ഉണ്ടാക്കി വെച്ചൊരു അവരുടെ രാജ്യസ്നേഹവും കാര്യങ്ങളും ഒക്കെ കാരണം RSSനും BJPക്കും ഒക്കെ എന്നും പറയാം. അവരെ ചോദ്യം ചെയ്താൽ നമ്മളൊക്കെ അകത്തുപോയി കിടക്കും. അതാണ് നമ്മുടെയൊക്കെ അവസ്ഥ, അല്ലെങ്കിൽ രാജ്യത്തെ പല പൗരന്മാരുടെ അവസ്ഥ. എന്തുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ പോലും അവസ്ഥ അതാണ്. അതുകൊണ്ട് തന്നെ യുദ്ധത്തിന്റെ സമയത്ത് അല്ലെങ്കിൽ യുദ്ധ സമാന്തരമായിട്ടുള്ള ഓപ്പറേഷൻസിന്റെ സമയത്ത് പരമാവധി നമ്മൾ മിണ്ടാതിരിക്കലാണ് ഉചിതം. അത് തന്നെയാണ് പല ആളുകളും ഇവിടെ ചെയ്തത്. കാരണം ചോദ്യം ചോദിക്കാനില്ലാത്തതുകൊണ്ടല്ല, അങ്ങനെ ചോദ്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് രണ്ട് സഭകളും വിളിക്കാൻ പറഞ്ഞത്. നമുക്കറിയാം, സർവകക്ഷി യോഗത്തിലൊന്നും പ്രധാനമന്ത്രി വന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ തിരക്കുകളിലായിരിക്കും, അദ്ദേഹം വന്നില്ല. അത് വലിയൊരു വീഴ്ചയാണ്. ഒരു പ്രധാനമന്ത്രി മുന്നിട്ട് നിൽക്കണം, ഇന്ദിരാഗാന്ധിയൊക്കെ ഇന്നപോലെ നിൽക്കണം. പക്ഷെ അത് നിന്നില്ല. ഒരുപാട് ചോദ്യങ്ങൾ, സുരക്ഷാ വീഴ്ച ഉൾപ്പെടെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ജനങ്ങൾക്കും പ്രതിപക്ഷത്തിനും എന്തുണ്ട് ഭരണപക്ഷത്തിനും പോലും ചോദിക്കാനുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് സഭ വിളിക്കണം എന്ന് ആവശ്യപ്പെടുന്നത്. കാരണം നമുക്ക് നമ്മുടെ എംപിമാരോട് പറയാം, ഇങ്ങനത്തെ ചോദ്യങ്ങൾ നിങ്ങൾ അത് ചോദിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടികൾ ചോദിക്കണം. നമ്മൾ അതിനൊക്കെ വേണ്ടിയാണല്ലോ അവരെ ജയിപ്പിച്ചു വിട്ടിരിക്കുന്നത്. അഖിൽമാരാറിന്റെ കേസിലേക്ക് വന്നാൽ അഖിൽമാരാർ ബലൂചിസ്ഥാനിലെ ആളുകളെ ഇന്ത്യ ഒരു ഓപ്പറേഷൻ പാകിസ്ഥാനിൽ നടത്തുന്ന സമയത്ത് തന്നെ അവരുടെ ആഭ്യന്തരമായിട്ട് ബലൂചിസ്ഥാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ, പാകിസ്ഥാൻ ഗവൺമെന്റുമായിട്ട് പ്രശ്നങ്ങളുണ്ട്, അവരെ ആഭ്യന്തര കലാപങ്ങൾ നടക്കുന്നു. ഒരേ സമയത്ത് പെട്ടെന്ന് ഇന്ത്യ പിന്മാറുന്നു, ഇന്ത്യ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്, ഗവൺമെന്റ് ഔദ്യോഗികമായിട്ട് വിട്ടത് 2 മന്ത്രിതല, അതായത് പാകിസ്ഥാൻ ഗവൺമെന്റ് ഇന്ത്യൻ ഗവൺമെന്റ് നടത്തിയ ചർച്ചയുടെ ഭാഗമായിട്ടാണ് വെടിനിർത്തൽ നിർത്തിയത്. കാരണം ഒരിക്കലും യുദ്ധമൊക്കെ രണ്ട് ഭാഗത്തും നഷ്ടമൊക്കെ ഉണ്ടാകും. നമ്മുടെ സിവിലിയൻസ്, സാധാരണക്കാർ മരിച്ചു വീണിട്ടുണ്ട്, അവിടെ ഭീകരവാദികൾ മരിച്ചിട്ടുണ്ട്. അപ്പം ബലൂചിസ്ഥാൻ പാകിസ്ഥാനിലേക്ക് ആക്രമണം നടക്കുമ്പോൾ അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. അതിൽ മറ്റൊരു രാജ്യം കയറി അഭിപ്രായം പറയണോ വേണ്ട എന്നുള്ള കാര്യം സ്വാഭാവികമായിട്ട് നമ്മൾ അതിന്റെ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അത് അവിടെ അവർ തീർക്കാതിരിക്കുക എന്തെങ്കിലും ചെയ്യട്ടെ. അപ്പൊ അവർക്ക് അവരെ പ്രചോദിപ്പിച്ച് അവർക്ക് ആയുധം കൊടുത്ത് അവരെ അടുപ്പിച്ചിട്ട് ഇന്ത്യ പെട്ടെന്ന് പിന്മാറി, അതുപോലെ അവിടെ പാകിസ്ഥാൻ അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുമ്പോ അത് ഇന്ത്യക്കകത്ത് എന്ന് പറയാൻ പാടില്ല. അത് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം, എവിടെ ചോദിക്കാം? അതിന്റെ സ്ഥലത്ത് നമുക്ക് പാർലമെന്റിനകത്ത് നമ്മൾ അങ്ങനെയാണോ ചെയ്തതെന്നുള്ള രീതിയിൽ ചോദിക്കാൻ കഴിയുള്ളൂ. കാരണം അങ്ങനെയാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം. ഒരുപക്ഷെ കോൺഗ്രസ് ആയിരുന്നെങ്കിൽ ഇതൊക്കെ ചോദിക്കാം, കോൺഗ്രസ് ആ ഭരിക്കുന്നെങ്കിൽ ഇതൊക്കെ ചോദിക്കാം. കോൺഗ്രസ് ഭരിക്കുമ്പോഴേ ഇതൊക്കെ ചോദിക്കാൻ പറ്റത്തുള്ളൂ. ഇടതുപക്ഷമാണെങ്കിലും BJP ആണെങ്കിലും ചോദിക്കാൻ പറ്റത്തില്ല. കാരണം അത് അവർക്കെതിരെ ഉയരുന്ന ഒരു ശബ്ദമായി വരും, പിടിച്ചകത്തിടും. കാരണം മറ്റേ യൂട്യൂബ് മുതലാളി അദ്ദേഹമാണെങ്കിൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ സംഘപ്രകടനമാണ്. RSSനെ എങ്ങനെയൊക്കെ ഉത്ബോധിപ്പിക്കാം എന്ന രീതിയിൽ മുസ്ലിം വിരുദ്ധത പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്ന ആളാ. എങ്ങനെ എവിടെയൊക്കെ പോയാലും മുസ്ലിം വിരുദ്ധത പറയും. ഇപ്പൊ അദ്ദേഹത്തെ ചാനലിൽ പോയിട്ടുള്ള സമാധാനം എന്താന്ന് വെച്ചാൽ ഈ രാജ്യവിരുദ്ധ പ്രസ്താവന എന്ന് പറഞ്ഞിട്ടൊരു മുസ്ലിം പേരുള്ളൊരു ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എന്തോ മാവോയിസ്റ്റ് പശ്ചാത്തലമുള്ള, അല്ലെ CPI Maoist പ്രവർത്തിക്കുന്ന ആളാണെന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം യുദ്ധത്തിനെതിരെ സംസാരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതിന് കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ഈ മാധ്യമങ്ങളെ വരുന്നൊന്നും വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് കൂടുതൽ എടുക്കുന്നില്ല. അപ്പൊ അതിന്റെ കാര്യമായിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. എന്തുകൊണ്ട് മാധ്യമങ്ങൾ മുസ്ലിം വിരുദ്ധമായിട്ട് ആഘോഷിക്കുന്നില്ല? കാരണം ഇതിൽ പല മറുനാടൻ ഭയങ്കരമായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്, ബാക്കി ആരും അത് പറഞ്ഞിട്ടില്ല. ഇദ്ദേഹം ഉണ്ടായിരുന്ന മാത്യു സാമുവൽ ഉണ്ടായിരുന്ന ഇദ്ദേഹം അത് മൊത്തം മുസ്ലിങ്ങളുടെ പടലേക്ക് വെച്ചേനെ. അത് വേറൊരു വിഷയം. അഖിൽ മാരാറിന്റെ വിഷയത്തിലേക്ക് വരുന്ന അഖിൽ മാരാർ ശരിക്കും കേന്ദ്ര ഗവൺമെന്റിനെതിരെ പച്ചയ്ക്ക് പറഞ്ഞു. അദ്ദേഹത്തെയൊക്കെ നമ്മളൊരു സംഖ്യയായിട്ടാണ് കാണുന്നത്. ഒരു മുസ്ലിം വിരുദ്ധത പ്രസ്താവന അദ്ദേഹം നടത്താറുണ്ട്, സംഘ പരിവാറിനെ അനുകൂലിപ്പിച്ചുകൊണ്ട് നടക്കാറുണ്ട്. RSS എന്ന് പറയുന്നത് ഒരിക്കലും RSSകാരന് RSSന്റെ പ്രചരണം നടത്താൻ അദ്ദേഹം BJP കാരനോ RSS കാരനോ ആവണ്ട. ആ ഒരു ചിന്താഗതി ഉണ്ടായാൽ മതി. RSS രാജ്യത്തുണ്ടാക്കി വിട്ടുന്ന കുറെ നരേഷൻസ് ഉണ്ട്. ആ നരേഷൻസ് ഒക്കെ ഏറ്റുപിടിച്ച ഒരു പ്രമുഖനാണ് അഖിൽ മാരാർ. അദ്ദേഹം കോൺഗ്രസിലായിരുന്നു, അത് കഴിഞ്ഞിട്ട് അദ്ദേഹം BJP പോകുന്നു, പിന്നെ തിരിച്ച് കോൺഗ്രസിൽ വരുന്നു. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് കോൺഗ്രസിൽ സീറ്റുണ്ട്, അദ്ദേഹം അവിടെ ജയിക്കുകയും ചെയ്യും. എങ്ങനെ ജയിക്കും? അദ്ദേഹത്തിന് കോൺഗ്രസ് കൊട്ടാരക്കലാണെങ്കിൽ കോൺഗ്രസിന്റെ വോട്ട് മാത്രം വരും, 10-15,000 വോട്ട് മറ്റുള്ളതും വേണം. അത് BJPയുടെ അല്ലെങ്കിൽ RSS അനുകൂലികളുടെ കിട്ടും. അദ്ദേഹം മിണ്ടാതിരുന്ന ഉറപ്പായിട്ടും കിട്ടും. ഇപ്പൊ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് ചെറിയ സംശയമുണ്ട്, എന്നാലും അദ്ദേഹത്തിന് RSS സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കേസിൽ നിന്നൊക്കെ അദ്ദേഹം ഊരും. കാരണം അദ്ദേഹം ഇദ്ദേഹത്തെക്കാട്ടിൽ വലിയ വർഗീയത പറഞ്ഞ് ഇത് രാജ്യവിരുദ്ധ പ്രസ്താവനയാട്ടോ.
വലിയ വർഗീയത പറഞ്ഞവരൊക്കെ പുറത്തുണ്ട്. മുസ്ലിങ്ങൾ മാത്രമേ കുറച്ചാളൊക്കെ അധികം ജയിലിൽ കിടക്കുന്നതായിട്ട് നമുക്ക് ചരിത്രങ്ങളുള്ളൂ. കാരണം മുജാഹിദ് ബാലുശ്ശേരിയും ശശികലയൊക്കെ ഒരേ കേസിനകത്ത് വിളിച്ചിട്ട് ശശികല ഇറങ്ങി വന്നു, അദ്ദേഹം കുറെ നാളകത്ത് കിടന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിലേക്ക് വെടി ഉയർത്തിയ ഒരു വലിയ നേതാവുണ്ട്. അവരിപ്പോ എവിടെയാണ് ഇരിക്കുന്നതെന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിച്ചാ മതി. അപ്പോ അഖിൽമാരാറിന് അധികം വിഷമിക്കേണ്ട വരത്തില്ല. അഖിൽമാരാർ ഒരു മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് ആ കേസൊക്കെ ഒത്തുതീർപ്പാക്കി കിട്ടുകയൊക്കെ ചെയ്യും. പിന്നെ ഇറങ്ങിയിട്ട് പഴയതുപോലെ കുറച്ച് കാലത്തേക്കൊക്കെ സോഷ്യൽ മീഡിയ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും, അത് കാര്യമാക്കണ്ട. എന്തായാലും മുസ്ലിം വിരുദ്ധത പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ അടുത്ത മറുനാടനാവും, എഴുതി വെച്ചോളൂ. അടുത്ത മറുനാടൻ മലയാളിക്കാ കിട്ടാൻ പോകുന്നത്. കാരണം അദ്ദേഹം എങ്ങനെയൊക്കെ സംഘപരിവാറിനെ സൂചിപ്പിക്കാൻ നോക്കുന്നത്. അദ്ദേഹം RSSനെതിരെ ഒരിക്കലും ഒന്നും മിണ്ടത്തില്ല, അതിന് മാക്സിമം സൂചിപ്പിക്കും. അദ്ദേഹം സുരേന്ദ്രനെതിരെ കുറ്റം പറയും, അല്ലെ BJPയിലെ ചില നേതാക്കന്മാർക്കെതിരെ പറയും. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരനെ പൊക്കി വെച്ചിട്ടുണ്ട്, ശോഭാ സുരേന്ദ്രനെയൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട്. താഴ്ത്തേണ്ടവരൊക്കെ അദ്ദേഹം താഴ്ത്തുകയും വെക്കും. പക്ഷെ RSSന് ഒരിക്കലും കുറ്റം പറയത്തില്ല, നരേന്ദ്രമോദി ഒരിക്കലും കുറ്റം പറയത്തില്ല. കാരണം അവരെയൊക്കെ കുറ്റം പറഞ്ഞാൽ അവർക്ക് എട്ടിന്റെ പണി കിട്ടുമെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇന്നൊക്കെ RSSനെ ഇങ്ങനെ സൂചിപ്പിച്ച് നടക്കുന്ന ആളുകൾക്ക് നാളെ പണി കിട്ടുന്ന ഒരു ചരിത്രമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ഇന്ത്യയിലെ ഓപ്പറേഷൻ സിന്ദൂർ ഒരു കാരണമായി. ഇപ്പോഴും ഓപ്പറേഷൻ സിന്ദൂറിന് കാരണമാവുക ഭീകരരെ ഇതുവരെ പിടിച്ചിട്ടില്ല എന്ന് പറയുന്നത് വേദനാജനകമാണ്. കാരണം നമ്മുടെ സഹോദരങ്ങളാണ് കാശ്മീരിന്റെ മണ്ണിൽ മരിച്ചു വീണത്, അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടത്. അവരെ ഇപ്പോഴും എവിടേക്ക് ഒളിച്ചിരിപ്പുണ്ട്. കണ്ടഹാറിൽ നമ്മുടെ വിമാനം തട്ടിക്കൊണ്ടുപോയ ഭീകരനെ കൊന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പട്ടാളക്കാരെ ബോംബ് വെച്ച് കൊന്ന ആളുകളെ നമ്മൾ കൊന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കാശ്മീരിന്റെ മണ്ണിൽ നമ്മൾ സഹോദരങ്ങളെ കൊന്ന ആളുകളെ കൂടി രാജ്യം ഇല്ലാതാക്കുമെന്നുള്ള ശുഭപ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് നടപടികൾ നടക്കട്ടെ. അതിൽ മറ്റു കാര്യങ്ങളൊക്കെ, ഔദ്യോഗികമായ കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടവർ ചോദിക്കേണ്ട സ്ഥലത്ത് ചോദിക്കട്ടെ. ഒരു പ്രത്യേക സഭ വിളിച്ചോ അല്ലാതെയൊക്കെ പ്രതിപക്ഷമൊക്കെ ചോദിക്കേണ്ടതാണ്. നരേന്ദ്രമോദി വന്ന് ചോദിച്ചിട്ടുണ്ട് ആ സമയത്ത്. ആ ഒരു ആർജവം രാഹുൽ ഗാന്ധിയോടെ കാണിക്കണം. അവൻ കാണിച്ചാൽ ചിലപ്പോൾ അകത്തു പോകുന്നുള്ള പേടിയായിരിക്കാം. പേടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, ചോദിക്കേണ്ട സമയത്ത് ചോദിക്കണമല്ലോ. എന്തായാലും അഖിൽ മാരാർ അകത്തേക്ക് പോകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാത്യു സാമുവലും ചിലപ്പോൾ അകത്ത് പോയി കിടക്കേണ്ടി വരും. അദ്ദേഹത്തിന് യൂട്യൂബിലൂടെ ഒരു പണി കിട്ടിയെങ്കിൽ പണി കിട്ടും. കാരണം അദ്ദേഹം രാജ്യത്തിനെതിരെ പറഞ്ഞ എല്ലാവരെയും പൂട്ടുന്നേ. സംഘികൾ കുറെ നാൾ തെറി വിളിച്ചുകൊണ്ട് നടന്നൊരു മാധ്യമപ്രവർത്തകയെ പാകിസ്ഥാന്റെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചു കൊടുത്തപ്പോ അദ്ദേഹത്തെയൊക്കെ സംഘികൾ പൊക്കിയെടുത്തോണ്ട് നടന്നിട്ടുണ്ട്. ഇപ്പൊ മോഹൻലാലിനെതിരെ പറയുന്നുണ്ട്, മോഹൻലാൽ എന്തോ യുദ്ധം നടന്ന സമയത്ത് ജമാഅത്ത് ഇസ്ലാമിയുടെ വേദി പോയെന്ന്. ജമാഅത്ത് ഇസ്ലാമിക്ക് എന്തോ കുഴപ്പം? ഇന്ത്യയില് എന്താ പറയാ, ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്, നിരോധ പ്രസ്ഥാനമൊന്നുമല്ല. അതിന്റെ വേദി പോയ എന്താ കുഴപ്പം? കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ മോഹൻലാലിനെതിരെയൊക്കെ സംഘപരിവാർ വരുന്നുണ്ട്, ഒരു കാര്യമില്ല. അപ്പൊ അഖിൽമാരാറിന്റെ കാര്യത്തിൽ ഏതാണ്ട് സംഘം പൂർണ്ണമായിട്ട് വിട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമ്പോൾ നമുക്കറിയാൻ സാധിക്കും.